സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഞാൻ കൈകൾ നോക്കുന്ന വേളയിൽ വളരെ ധനാഢ്യന്മാരായ ചില വ്യക്തികളുടെ കയ്യിൽ കണ്ട സെയിമായി കണ്ട ചില രേഖാലക്ഷണങ്ങളും അവർ ഏത് മേഖലയിൽ വന്നപ്പോഴാണ് അവർ വളരെ സമ്പന്നരായി മാറിയതെന്നും എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മാർഗങ്ങളും ആ രേഖകളുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിശദീകരിക്കുന്ന ഈ രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ വിശദീകരിക്കുന്ന മാർഗങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയും കൂടി ചെയ്യുകയാണെങ്കിൽ 100% നിങ്ങൾ അതിധനാഢ്യന്മാരും സന്തോഷമുള്ളവരുമായി തീരുമെന്ന് എനിക്കുറപ്പാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കാണണമെന്നും കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. ആദ്യമായി നമ്മൾ നോക്കുന്നത് ചിലർ ആരംഭിച്ച ജോലി കൊണ്ടോ ബിസിനസ് കൊണ്ടോ സമ്പന്നരും കീർത്തിമാന്മാരുമായി മാറിയ പലരുടെയും കയ്യിൽ ഞാൻ തുല്യമായി കണ്ട ഒരു രേഖാലക്ഷണമാണ്. അവരുടെ കയ്യിൽ അവരുടെ ഭാഗ്യരേഖയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ശാഖാരേഖ നേരെ മുകളിലേക്ക് നീങ്ങി മോതിരവിരലിൻ്റെ താഴെഭാഗത്തുള്ള സൂര്യമണ്ഡലത്തിൽ എത്തിച്ചേരുന്നു. ഈ രേഖാലക്ഷണം കയ്യിലുള്ളവർ ഏതാണ്ട് ഒരേപോലെയുള്ള ജോലിയിലോ ബിസിനസ്സിലോ അവരുടെ പ്രയത്നം കൂടി ചെയ്യുമ്പോൾ അവർക്ക് വളരെ വേഗത്തിൽ ആ ജോലി വിജയിപ്പിക്കുന്നതിനും വളരെ വേഗത്തിൽ സാമ്പത്തിക പുരോഗതി നേടുന്നതിനും സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഈ രേഖാലക്ഷണം കാണുന്നുണ്ടെങ്കിൽ അവർ വന്നതുപോലെയുള്ള ജോലിയിലോ ബിസിനസ്സിലോ നിങ്ങൾ വരികയാണെങ്കിലും വളരെ വേഗത്തിൽ നിങ്ങൾക്കും ജീവിത പുരോഗതി നേടുവാൻ സാധിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ചെറുവിരലിന്റെ അടിഭാഗത്തായി കാണുന്ന ബുധമണ്ഡലം ഭംഗിയിൽ ഉയർന്ന് അവിടെ മറ്റ് അനാവശ്യ ചിഹ്നങ്ങളോ രേഖകളോ ഒന്നുമില്ലാതെ വളരെ തെളിഞ്ഞു കാണുന്ന ഒരു ചെറിയ ഒറ്റരേഖ മാത്രം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ വൻ വിജയം കിട്ടുന്ന ജോലിയോ ബിസിനസ്സുകളോ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ രേഖാലക്ഷണം കണ്ട പലരും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലോ ലോട്ടറി ബിസിനസ്സിലോ ഷെയർ മാർക്കറ്റ് പോലുള്ള രംഗങ്ങളിലോ വന്ന് പ്രയത്നിച്ചപ്പോൾ ഒരേപോലെ ജീവിത വിജയവും സമ്പത്തും നേടിയിട്ടുണ്ട്. തൊഴിൽ രംഗമാണെങ്കിൽ വളരെ കീർത്തിയും സമ്പന്നരുമായ അഡ്വക്കേറ്റ്മാരുടെ കയ്യിലും കമ്മീഷൻ ജോലിയിൽ ഏർപ്പെടുന്നവരുടെ കയ്യിലുമൊക്കെ ഈ രേഖകൾ ഞാൻ അവരുടെ കൈകൾ നോക്കുന്ന വേളയിൽ ഒരേപോലെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും ആ രംഗങ്ങളിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്കും വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. മൂന്നാമതായി നമ്മൾ നോക്കുന്നത് ചന്ദ്രമണ്ഡലത്തിൽ നമ്മുടെ ഭാഗ്യരേഖയുടെ സൈഡിലായി ഒരു ചെറിയ ചെരിഞ്ഞ രേഖ വ്യക്തമായും തെളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ജീവിത നേട്ടങ്ങളും ജീവിത നേട്ടങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന അനുകൂല ജോലികളോ ബിസിനസ്സുകളോ ഏതാണെന്നുമാണ്. ഈ രേഖാസൂചന ഒരേപോലെ കയ്യിൽ കണ്ട സ്ത്രീകളിൽ പലരും വിദേശ രാജ്യങ്ങളിലേക്ക് നേഴ്സായിട്ടോ ആതുര സേവന രംഗങ്ങളിലേക്കോ പോയി അവരുടെ ജീവിതത്തിൽ ധനപുരോഗതിയും ജീവിത വിജയവും ഒരേപോലെ നേടിയെടുത്തു കാണുന്നു. ഓൺലൈൻ ബിസിനസ്സിലൂടെ വൻ ധനനേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന പല സ്ത്രീ പുരുഷന്മാരുടെ കയ്യിലും അവരുടെ കൈകൾ നോക്കുന്ന വേളയിൽ എനിക്ക് ഈ രേഖാലക്ഷണം ഒരേപോലെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ വ്യക്തമായും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശവുമായി ബന്ധപ്പെട്ട് കാണുന്ന ബിസിനസ്സിലോ ജോലിയിലോ വൻ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ തള്ളവിരലിന്റെ താഴെയായി കാണുന്ന ശുക്രമണ്ഡലം ഭംഗിയിലുയർന്ന് അവിടെ അനാവശ്യ രേഖകളോ ചിഹ്നങ്ങളോ ഇല്ലാതെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കുരിശു ചിഹ്നം മാത്രം കാണുന്നുണ്ടെങ്കിൽ അവരുടെ വിവാഹശേഷം അവർക്ക് വളരെയധികം ജീവിത വിജയവും ധനപുരോഗതിയും ലഭിച്ചു കാണുന്നു. ഇവർക്ക് ഏറ്റവും യോജിച്ച ബിസിനസ്സോ ജോലിയോ ഏതാണെന്നാണ്. ഒരേപോലെ കയ്യിൽ ഈ രേഖാലക്ഷണം കണ്ട പലരും ബാങ്കിങ് മേഖലയിലെ ജോലി കൊണ്ടോ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി സ്വീകരിച്ചോ തൊഴിലിൽ വൻ ധനനേട്ടത്തിലേക്ക് ഉയർന്നു കാണുന്നു. മറ്റു ചിലർ പണവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ബിസിനസ് സ്വന്തമായി ആരംഭിച്ച് അതുകൊണ്ട് വൻ ധനപുരോഗതിയിലേക്ക് നീങ്ങിക്കാണുന്നു. അതുകൊണ്ട് ധനം കൈകാര്യം ചെയ്യുന്ന ഏത് ജോലിയിലോ ഏത് ബിസിനസ്സിലോ നിങ്ങൾ വന്നാലും ഈ രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിത വിജയവും ധനപുരോഗതിയും നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോയെ പറ്റിയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ എന്നോട് ചോദിക്കാവുന്നതാണ്. അതൊക്കെ സമയത്തിനനുസരിച്ച് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ വിശദീകരിച്ച് തരുന്നതാണ്. ഇനി ഇതുപോലെ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.